നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആരുടെയും കണ്ണ് നനയിക്കുന്ന ഒരു രംഗം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലായിരുന്നു. പ്രിയപ്പെട്ട ചങ്ങാതി കുതിരയുടെ ജീവനറ്റ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ഒരു കുഞ്ഞു പെൺകുട്ടി. ഇറാഖിൽ നിന്നുള്ളതായിരുന്നു ആ പെൺകുട്ടി. ഇറാഖിലെ ഏറ്റവും ചെറിയ കുതിരയോട്ടക്കാരി എന്നറിയപ്പെടുന്ന 8 വയസ്സുകാരി ലാനിയ ഫാഖീർ. മികച്ച പരിശീലനം നേടിയയാളെ പോലെയായിരുന്നു കുഞ്ഞു ലാനിയ. അവളുടെ കുതിരപ്രേമം കണ്ട് 5-ാം വയസ്സിൽ പിതാവ് സമ്മാനിച്ചതാണ് അവൾക്ക് ജെയ്സ്നോ എന്നു പേരുള്ള പെൺകുതിര. പിന്നീട് അവളുടെ എല്ലാം എല്ലാമായിരുന്നു ജസ്നോ. ജസ്നോയൊപ്പമുള്ള നിമിഷങ്ങളായിരുന്നു അവൾക്കേറെയും പ്രിയം. ജസ്നോയ്ക്കും തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് പെൺകുതിരയ്ക്ക് അസുഖം ബാധിക്കുന്നത്. കുതിരയുടെ അടുത്ത് വരരുത് എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവൾ വകവെച്ചില്ലായിരുന്നു. പ്രാർത്ഥനയോടെ അവൾ ആ കുതിരയെ രാവും പകലും പരിചരിച്ചിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ല. അവൾക്ക് തീരാ സങ്കടം സമ്മാനിച്ച അവളുടെ പ്രിയപ്പെട്ട കുതിര അവളെ വിട്ടുപോവുകയായിരുന്നു. കുഞ്ഞിലാനിക്ക് താങ്ങാൻ ആവുന്നതിലും അപ്പുറമായിരുന്നു ഇത്. അവൾ കരയുന്നതും പൊട്ടിക്കരയുന്ന ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ടായിരുന്നു. ഈ മരിച്ചു കിടക്കുന്ന കുതിരയുടെ അടുത്ത് കിടന്ന് കരയുന്ന കുഞ്ഞു ലാനിയ ആരോ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. കുതിരകളോട് സവിശേഷമായ ഇഷ്ടം കാണിക്കുന്ന അറബ് നാടുകളിലെ സമൂഹ മാധ്യമങ്ങളിൽ മിനിറ്റുകൾക്കകമാണ് ഈ വീഡിയോ പ്രചരിച്ചത്. കുതിര സവാരിയോടുള്ള ലാനിയയുടെ ഇഷ്ടവും ഈ കുർദിനാസ്തിലെ മറ്റ് യുവാക്കളെ ഈ കായിക ഇനം പഠിപ്പിക്കാനുള്ള അവളുടെ സ്വപ്നവും പറയുന്ന കഥ Sheikh Mohammed bin Rashid Al Maktoum ഉൾപ്പെടെയുള്ള പലരെയും സ്പർശിച്ചിരുന്നു. ഒന്നിനു പകരം 2 കുതിരകളെയാണ് ദുബായ് ഭരണാധികാരി അവൾക്ക് സമ്മാനമായി നൽകിയത്. മാത്രമല്ല, അവളുടെ കുതിര സ്നേഹത്തിലും അഭിനിവേശത്തിലും ആകൃഷ്ടനായ അദ്ദേഹം ഒരു വ്യക്തിഗത കുതിര സവാരി പരിശീലന കേന്ദ്രം സ്ഥാപിക്കാനുള്ള അവളുടെ സ്വപ്നത്തെ പിന്തുണയ്ക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഈ 8 വയസ്സുകാരിയുടെ ആഗ്രഹം പോലെ മറ്റുള്ളവർക്ക് കുതിരയോട്ടം പഠിപ്പിക്കാൻ സ്വദേശമായ ഇറാഖിലെ കുർദിസ്ഥാനിൽ ഒരു പരിശീലന കേന്ദ്രം നിർമ്മിച്ചു നൽകാനുള്ള സഹായം എത്തിക്കാൻ ഷെയ്ഖ് മുഹമ്മദ് ഉത്തരവിട്ട് കഴിഞ്ഞു. അറിയപ്പെടുന്ന കുതിരപ്രേമിയായ Sheikh Mohammed bin Rashid Al Maktoum നിരവധി ലോകോത്തര പന്തയ കുതിരകളുടെ കൂടി ഉടമ കൂടിയാണ് അദ്ദേഹം. മകളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ് എന്ന് ഈ വിവരം അറിഞ്ഞ ലാനിയയുടെ പിതാവ് ഫഖിൽ റസൂൽ മുഹമ്മദ് പറഞ്ഞു. 5 വയസ്സുള്ളപ്പോൾ മുതൽ ഒരു കുതിര സവാരിക്കാരനാവുകയും ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിനെ പോലെയുള്ള മഹാനായ വ്യക്തിയിൽ നിന്ന് ഈ സമ്മാനം നേടുകയും ചെയ്യുക എന്നത് അവരുടെ ഭാഗ്യമാണ്. തന്റെ മകളുമായി ഈ വാർത്ത പങ്കുവെക്കുന്നതിൽ താൻ ആവേശഭരിതനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഷെയ്ഖ് മുക്തത്തിൽ നിന്നുള്ള സമ്മാനം നഷ്ടപ്പെട്ട കുതിരയെക്കുറിച്ചുള്ള അവളുടെ സങ്കടം മറികടക്കാൻ സാധിക്കുമെന്നും, എനിക്ക് എൻ്റെ ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെട്ടു, ഞാൻ ഇപ്പോഴും ആപ്പിളും പഞ്ചസാരയുമായി ജസ്നോയുടെ ശവക്കുഴിക്കരികിലേക്ക് പോകാറുണ്ടെന്നും, ഞാൻ അവളെ മറക്കില്ല, കുതിര സവാരി തുടരുകയും ചെയ്യും, എനിക്ക് മറ്റൊരു കുതിരയെ കിട്ടിയാലും ജസ്നോയോടുള്ള എൻ്റെ സ്നേഹം മരിക്കില്ല എന്നാണ് ലാനിയ പറഞ്ഞത്. രാജ്യാന്തര കുതിര സവാരി ഇനങ്ങളിൽ തന്റെ നാടിനെ പ്രതിനിധീകരിക്കുകയും കുർദിസ്ഥാനിൽ നിന്നുള്ള യുവാക്കളെ സവാരി പഠിപ്പിക്കുകയുമാണ് തന്റെ ലക്ഷ്യമെന്നും മുതിർന്ന ഒരാളെ പോലെ കുഞ്ഞുലാനിയ പറഞ്ഞിരുന്നു. കുതിരകളോടുള്ള ഇഷ്ടത്തിന് പേരുകേട്ടയാളാണ് ഷെയ്ഖ് മുഹമ്മദ്. തന്റെ ആദ്യകാല ഓർമ്മകളിലൊന്ന് തന്റെ പിതാവ് ഷെയ്ഖ് റാഷിദ് അൽ മുക്തത്തിനൊപ്പം മരുഭൂമിയിൽ കുതിക്കുന്നതായിരുന്നുവെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കുതിരയോട്ടം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി നടപടികൾ ഷെയ്ഖ് മുഹമ്മദ് നേരത്തെ തന്നെ രാജ്യത്തിന് വേണ്ടി നടപ്പാക്കിയിരുന്നു.